മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഇടപെടുന്ന ആളുകളിൽ നിന്ന് നമുക്ക് സ്നേഹവും വിശ്വാസവും അംഗീകാരവും ആദരവും ഒക്കെ വേണമെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാത്തവർ ചുരുക്കമാണ്. അങ്ങനെയുള്ള നമ്മുടെ ഈ ആഗ്രഹം അത്യാഗ്രഹമാണെന്ന് പറയാനൊന്നും സാധിക്കത്തില്ല. സ്വാഭാവികമായും നമുക്ക് ലഭിക്കേണ്ടുന്ന ഒന്ന് മാത്രമാണ്. എന്നാൽ അതിന് ചില കാര്യങ്ങൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോഴൊന്ന്, നമ്മൾ ഇടപെടേണ്ടി വരുന്ന ആളുകൾ, നമ്മൾ നിരന്തരമായി നമ്മുടെ നിത്യജീവിതത്തിൽ നിരവധി ആളുകളുമായിട്ട് നമ്മൾ സഹകരിക്കേണ്ടി വരും. അങ്ങനെ സഹകരിക്കേണ്ടി വരുന്ന ഈ ആളുകളോട് നമ്മൾ ഒരിക്കലും പറയരുതാത്ത ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റിയാണ്. എല്ലാവരും നമ്മൾക്കറിയാം, വ്യത്യസ്ത ജോലികളിലൊക്കെ ഏർപ്പെട്ട് വ്യത്യസ്ത ജീവിത രീതികളൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് വ്യത്യസ്ത സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഉള്ളത്. നമ്മുടെ ചിലപ്പം വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും. നമ്മൾ വളരെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ നമ്മുടെ ആ അവസ്ഥ നമ്മളുമായിട്ട് ഇടപെടുന്ന അവരനോട് പറയുകയാണെങ്കിൽ അയാൾക്ക് നമ്മളെ ഒരു മോശമായ, അതായത് പുച്ഛ അവഗണന രീതിയിൽ അയാൾ നമ്മളെ ചിലപ്പോൾ വിലയിരുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും മറ്റുള്ള ഒരാളോട് നമ്മൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പറയരുത്. അതായത് മോശം സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി നമ്മൾ പറയരുത്. അപ്പം ഇനി മോശം സാമ്പത്തിക സ്ഥിതിയല്ല, നമുക്ക് വളരെ ഉയർന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് ഉള്ളതെങ്കിൽ ആ ഉയർന്ന സാമ്പത്തിക സ്ഥിതി നമ്മൾ ഒരാളോട് പറയുകയാണെങ്കിൽ, നമ്മൾ ഇടപെടുന്ന നമ്മുടെ സുഹൃത്തുക്കളോട് പറയുകയാണെങ്കിൽ നല്ലൊരു ശതമാനം പേർക്കും നമ്മളെപ്പറ്റി അസൂയയും പകയും വിദ്വേഷവും ഒക്കെ ഉണ്ടാവും. അതായത് അസൂയ ഉണ്ടാവും. അസൂയ നമുക്കറിയാം, അസൂയ എന്ന് പറയുന്ന ഒരു രോഗമാണ്, മനസ്സിനെ ബാധിക്കുന്ന രോഗമാണ്. ആ അസൂയ നമ്മൾ പറ്റി ഒരാൾക്ക് വളർന്നു വന്നാൽ നമ്മളെ എങ്ങനെയെങ്കിലും തറപ്പറ്റിക്കാൻ വീഴ്ത്താനുമുള്ള ശ്രമങ്ങളൊക്കെ അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്ത് തന്നെയായാലും, അത് വലിയ സാമ്പത്തിക സ്ഥിതിയായാലും മോശമായ സാമ്പത്തിക സ്ഥിതിയായാലും ഒരു കാരണവശാലും നമ്മൾ ഒരാളോട് പറയരുത്, ഒരു വ്യക്തിയോടും പറയരുത്. അങ്ങനെ പറയുന്നത് നമ്മുടെ പിന്നെ യശസ്, അത് നമ്മുടെ നമ്മളെ പറ്റിയുള്ള ഒരു മതിപ്പിന് കോട്ടം തട്ടുമെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മറ്റാരോടും പറയാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ, നമ്മുടെ ഇത്ര ഈ കാലഘട്ടത്തിൽ, അപ്പോൾ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിനിടയ്ക്കുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് നിന്നൊക്കെ പല ശക്തമായ വിമർശനങ്ങളും അതുപോലെ തന്നെ മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ അപമാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് തർക്കമറ്റ കാര്യം. അത് സ്കൂളിൽ നിന്നായാലും കോളേജിൽ നിന്നായാലും ജോലി സ്ഥലത്തായാലും അതല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്തു നിന്നായാലും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ നമുക്കുണ്ടായ ഈ മണ്ടത്തരങ്ങളും അതുപോലെ തന്നെ അപമാനങ്ങളും ഒന്നും ഒരിക്കലും നമ്മൾ ഇടപെടേണ്ടി വരുന്ന ആളുകളോട് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളിൽ നമ്മളെപ്പറ്റി മോശമായ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാനും അത് സഹായിക്കും. അതുകൊണ്ട് അങ്ങനെ മോശമായ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്താൽ നമ്മളുടെ വില ഇടിച്ച് കാണിക്കാനേ അയാൾ ശ്രമിക്കത്തുള്ളൂ. നമ്മളോട് തന്നെയും നമ്മളെപ്പറ്റി മറ്റുള്ളവരുടെ മുമ്പിലും നമ്മുടെ വില ഇടിച്ച് കാണിക്കാനേ അയാൾ ശ്രമിക്കത്തുള്ളൂ. അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരോട് പറയരുത്. കാരണം കുടുംബ ബന്ധം എന്ന് പറയുമ്പോൾ ഏറ്റവും പവിത്രമായ ഒരു സംഗതിയാണ് കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ. ചില കുടുംബങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ കാണില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഞാനും കുടുംബാംഗങ്ങളും തമ്മിൽ ഇന്ന ഇന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്ന് നമ്മളോട് ഇടപെടുന്ന ആളോട് പറഞ്ഞു കഴിഞ്ഞാലും അതും ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുള്ളത് തന്നെ നമ്മളെപ്പറ്റി മോശമായ ഒരു അഭിപ്രായം ജനിപ്പിക്കാനിടയാവും. അതല്ല, ഞങ്ങൾ നല്ല രീതിയാണ് ഇടപെടുന്നത്, ഞങ്ങൾ സന്തോഷകരമായ ഒരു കുടുംബാന്തരീക്ഷമാണുള്ളത്, ഞങ്ങളുടെ വീട് ശ്രീകോവിലാണ് എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അത് ചിലരിൽ അസൂയ ഉളവാക്കാനും സാധിക്കും. അങ്ങനെ അസൂയ ഒരാളിൽ നമ്മളെപ്പറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ നമുക്ക് പാരയായി മാറും. അതുകൊണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ പറ്റിയുള്ള ഒരു തരത്തിലുള്ള വാക്കുകളും നമ്മൾ നിത്യജീവിതത്തിൽ ഇടപെടേണ്ടി വരുന്ന മറ്റ് വ്യക്തികളോട് നമ്മൾ പറയരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മനുഷ്യരായ നമുക്കെല്ലാവർക്കും ഓരോ ദൗർബല്യങ്ങളുണ്ട്, അതായത് പോരായ്മകളുണ്ട് എന്നുള്ള സത്യമാണ്. നമുക്കറിയാം ഒട്ടനവധി പേർക്ക് ചില പോരായ്മകളുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതായത് ലക്ഷം മനുഷ്യർ കൂടുന്നിടത്ത് ഒരു ലക്ഷണമുള്ളവർ ഒന്നോ രണ്ടോ എന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയത് വളരെ കറക്റ്റായ കാര്യമാണ്. അപ്പോൾ ഈ പോരായ്മകൾ, നമ്മുടെ പോരായ്മകൾ നമുക്കറിയാം നമ്മുടെ ബലഹീനത എന്താണെന്ന്. ആ പോരായ്മകൾ ഒരിക്കലും നമ്മൾ മറ്റൊരാളോട് പറയരുത്. അങ്ങനെ നമ്മുടെ പോരായ്മകൾ അല്ലെങ്കിൽ നമ്മുടെ ബലഹീനത, നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു ബലഹീനത അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാൾ ആയുധമാക്കും. ഈ കേൾക്കുന്ന ആൾ അയാൾ നാം അത് ആയുധമായിക്കൊണ്ട് നമുക്കെതിരെ തിരിയാൻ സാധ്യമ, നമ്മളെ തോൽപ്പിക്കാൻ, നമ്മളെ തറപറ്റിക്കാൻ ഈ ബലഹീനത മുതലെടുത്തുകൊണ്ട് അവർ വരും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ കാര്യം. അതായത് ബലഹീനത യാതൊരു കാരണവശാലും ഒരാളോട് നമ്മുടെ ബലഹീനത പറയരുത്. പിന്നെ നമ്മൾ മറ്റൊരാളിൽ നിന്നും സൂക്ഷിക്കേണ്ട, അതായത് മറ്റൊരാളോട് പറയേണ്ടാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഭാവി പദ്ധതികളാണ്. നമുക്കറിയാം, നമ്മൾ ഭാവിയിലേക്കുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യും. അതായത് നമ്മുടെ കുട്ടികളുടെ പഠന രീതികൾ, ആ പഠനത്തിന് ശേഷം അവരെ നമ്മൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഭാവിയിലേക്ക് ഒരു ടൂർ പ്രോഗ്രാം അതൊക്കെയൊക്കെയാണ്. ഇതൊന്നും മറ്റുള്ളവരോട് നേരത്തെ കൂട്ടി ഒന്നും പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഈ കേൾക്കുന്ന ആളിൽ അയാളുടെ മാനസികാവസ്ഥ അനുസരിച്ച് നമ്മുടെ ഈ പദ്ധതികൾ കേൾക്കുകയും അപ്പോൾ അതിനെതിരെ അയാൾ പല കാര്യങ്ങൾ പറയുകയും അതിന് പോയാൽ ഇങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒപ്പം നമ്മളിലൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ സഹായിക്കും. അങ്ങനെ നമ്മൾ തയ്യാറാക്കിയ, നമ്മൾ വളരെ രീതിയിൽ മുന്നോട്ട് പോകാൻ റെഡിയാക്കിയെടുത്ത ആ പദ്ധതികൾ പൊളിഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഭാവിയിലെ ഒരു കാര്യങ്ങളും നമ്മൾ ഒരിക്കലും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ആ വ്യക്തിത്വം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇംഗ്ലീഷിൽ അതിന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി എന്നാണ്. നമ്മുടെ ആ വ്യക്തിത്വം അഥവാ പേഴ്സണാലിറ്റി നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനും നമ്മൾ ഇടപെടുന്നവരുടെ ഇടയിൽ മാന്യമായ ഒരു സ്ഥാനവും അംഗീകാരവും ആദരവും നേടിയെടുക്കുവാനും ഒപ്പം നമുക്ക് മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനും കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ചിലവുമില്ലാതെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ആ അറിവുകൾ സമാന ചിന്താഗതിയിലൊക്കെ എത്തിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ഒക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.